ഗോപിയെ തൃശ്ശൂർക്കാർ വരെ പരസ്യമായിട്ട് മൈക്ക് കെട്ടി വട്ടപ്പേര് വിളിച്ചു തുടങ്ങി, അതും സ്ത്രീകൾ.
ഇപ്പോൾ ഈ തൃശൂർക്കാരെയും മലയാളികളെയും കേരളക്കാരെയും ഒന്നാകെ തന്നെ വലിയ രീതിയിൽ വഞ്ചിച്ചുകൊണ്ട് ചെമ്പ് ഗോപി എന്ന് പറയുന്ന പേര് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കേണ്ട സ്ഥിതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
കേട്ടില്ലേ, ചെമ്പ് ഗോപി. ഇത്രയും കാലം സ്ത്രീകൾ സിനിമാ നടനെന്നുള്ള നിലയ്ക്കൊരു ആരാധന സൂക്ഷിച്ചിരുന്നു. ഇപ്പോൾ മനസ്സിലായി, പുട്ടിയിട്ട് വന്നിരിക്കുന്നത് തനി ചെമ്പാണ്, സ്വർണമാണെന്ന് കരുതിയവർക്ക് തെറ്റിയിരിക്കുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് കള്ള വോട്ടിൻ്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നപ്പോൾ തൃശ്ശൂരിലെ തെരുവോരങ്ങളിൽ സംഘി അടിമകൾ ഒഴിച്ചുള്ള ബാക്കിയുള്ളവരുടെ ശബ്ദം ഇതാണ്. ഇത്രയും വലിയൊരു കപടനെയാണല്ലോ നമ്മൾ ജയിപ്പിച്ചത് എന്നുള്ള നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് അവർ തലയും കുത്തി വീണിരിക്കുകയാണ്. ദേ അങ്ങനെയാണ് ഇന്നലെ ഉയർന്നു കേട്ട ഈ ഒരു സ്ത്രീ ശബ്ദം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തൃശൂർ ഞാനിങ് എടുക്കുക എന്ന് പറഞ്ഞാണ് സുരേഷ് ഗോപി വന്നത്. തൃശൂർ എടുക്കാനും പറ്റിയില്ല, ഈ തൃശ്ശൂരുകാർ കൊടുത്തുമില്ല. അപ്പൊ പിന്നെ തൃശ്ശൂര് കട്ടെടുക്കുക എന്ന് പറയുന്ന ഏറ്റവും ഹീനമായിട്ടുള്ള മാർഗമാണ് സുരേഷ് ഗോപി ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. മുമ്പ് ഇവിടെ സൂചിപ്പിച്ചല്ലോ.